കടമില്ലാത്തവരില്ല, രോഗമില്ലാത്തവരില്ല, ദുഃഖമില്ലാത്തവരില്ല, പ്രയാസമില്ലാത്തവരില്ല, സമാധാനമില്ലാത്തവർ വളരെ കുറവാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളില്ലാത്തവരില്ല. ഏത് പരീക്ഷണം വന്നാലും മരണത്തെക്കുറിച്ച് ചിന്തിക്കല്ലേ, മരണത്തെ ആഗ്രഹിക്കല്ലേ, മരിക്കാൻ വേണ്ടി ദുആ ചെയ്യല്ലേ. അള്ളാഹുവിന്റെ ദീനപടം പറയുകയാ. അതുകൊണ്ട് പടച്ച റബ്ബിനെ വിശ്വസിക്ക്, അള്ളാഹു കൂടെയുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അള്ളാഹ് സിറാജിന്റെ കൂടെയുണ്ടല്ലോ, അള്ളാഹ് ഓരോ മനുഷ്യന്റെ കൂടെയുണ്ടല്ലോ. എന്തിനാ പേടിക്കുന്നത്? ആരും സന്തോഷിക്കണ്ട, ഒരാളും സന്തോഷിക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു കയറ്റം കഴിഞ്ഞ ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? എന്താ തമിഴ്നാട്ടില ഒരു കയറ്റം കഴിഞ്ഞ ഒരിറക്കമുണ്ട്, ഒരിറക്കം കഴിഞ്ഞ ഒരു കയറ്റമുണ്ടോ? ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്. വീട്ടിൽ അമിതമായി സന്തോഷം വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, അതിൻ്റെ പുറകിലൊരു ദുഃഖവുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. എത്ര അനുഭവങ്ങൾ എണ്ണി പറയാം നമ്മുടെ വീട്ടിലൊക്കെ. അതുകണ്ട പഴയ തലമുറയിലെ പ്രായമുള്ളവർ പറയും, വീടിനകത്ത് കിടന്ന് ആഘോഷിക്കുമ്പോൾ എന്തിനാടാ, എന്തിനായി കിടന്ന് ആഘോഷിക്കണേ ചോദിക്കാറുണ്ടല്ലോ, എന്തുവാ നീ കാണിക്കണേന്ന്. അത് വെറുതെയല്ല. ഒരു ദുഃഖത്തിൻ്റെ പുറകിൽ ഒരു സന്തോഷവുമുണ്ട്, ഒരു സന്തോഷത്തിൻ്റെ പുറകിൽ ഒരു ദുഃഖവുമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ, ദുഃഖം വരുമ്പോൾ മാത്രമല്ല അള്ളാഹിനെ ഓർക്കേണ്ടത്, സന്തോഷം വരുമ്പോഴും ഓർക്കണം. പണവും ആഗ്രഹവും എല്ലാം സർവ്വതും കിട്ടിക്കഴിയുമ്പോൾ മതിമറന്ന് നടക്കും. എത്ര ചോദിച്ചാലും കൊടുക്കൂല. പള്ളിയിൽ പള്ളിപ്പണി നടക്കുന്നു, വല്ലതെന്താ, ഒന്നുമില്ല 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 ഒന്നുമില്ല. പക്ഷേ കെട്ടിയവൻ്റെ ജോലി ഇപ്പം പൊട്ടും, അറബി പറഞ്ഞ് നാട്ടിൽ പൊക്കോളാൻ. അപ്പോൾ വരുന്നു അഞ്ഞൂറുമായിട്ട് ദുആ ചെയ്യ്. പടച്ചവനെ, എത്രയൊക്കെ ഉണ്ടെങ്കിലും ചോദിക്കുമ്പോൾ ഇല്ല, പക്ഷേ എല്ലാം പോകാൻ നേരത്തുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും റബ്ബ് നമ്മളെ കൈവിടൂല. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ അളക്കും, നിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യും, നീ പരാജയപ്പെട്ടു പോകരുത്. അതുകൊണ്ടൊരിക്കലും മരണത്തെ ആഗ്രഹിക്കുകയോ മരണത്തെ കൊതിക്കുകയോ ചെയ്യാൻ പാടില്ല. മരണത്തെക്കുറിച്ച് ഓർക്കുക, അത് നല്ലതാ. മരിച്ചു പോകുമെന്നുള്ള ബോധം ഉണ്ടാകണം. അതെന്തിന്? നന്നാകാൻ. പടച്ചവനെ, ഇന്ന് രാത്രി ഇരിക്ക ഇരിക്കണ ആരോടെങ്കിലും ഞാൻ പറയും, ഇന്ന് രാത്രി നീ മരിച്ചു, ഇല്ലെങ്കിൽ രണ്ട് ഒരടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പേടിയാ.
ഒരു പേടി, നന്മകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം, നല്ലത് ചെയ്യണമെന്നുള്ള ആഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിനുകൊണ്ട് ആ മരണത്തെക്കുറിച്ച് ഓർക്കാൻ പറഞ്ഞ അഹങ്കാരം കുറയും, ആ ആർത്തി കുറയും, നന്നാകണമെന്നുള്ള ബോധമുണ്ടാകും, തൗബ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. പാപം ചെയ്യുമ്പോൾ കയ്യും കാലും പറക്കും. ഞാൻ അതാ പറഞ്ഞേ, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഖുർആൻ ഒന്ന് എടുത്ത് മുന്നിൽ വെക്കണ, സാക്ഷിയാക്കി വെക്കണ നല്ലതാ. പടച്ചവനെ നിസ്കരിക്കും അഞ്ചു നേരം, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കും, ഞാൻ പള്ളി പരിപാലിക്കാൻ കയറുക, എ സി റൂമിനകത്തിരിക്കൂല, ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും, പള്ളിയുടെ ഏതാവശ്യത്തിനും എന്നെ വിളിച്ചാൽ ഞാൻ വരും, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാം, ഈ ഇരിക്കുന്ന കേട്ടോണ്ടിരിക്കുക, രണ്ട് മലക്കുകൾ സാക്ഷിയാ. അങ്ങനെ പറയാൻ പറഞ്ഞതുകൊണ്ടാ. അത് പറയുമ്പോൾ ഒരു പേടിയുണ്ടാകും. അല്ലാതെ ചുമ്മാതെ ഞാൻ എല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ട് വാ പോവാ അങ്ങോട്ടെങ്കിലും വാ, നിങ്ങൾ പൊക്കോ, അസ്സലാമു അലൈക്കും പൊക്കോ, എനിക്ക് കടയുണ്ട്, എനിക്ക് പച്ചക്കറി കടയുണ്ട്, എനിക്ക് മില്ലുണ്ട്, എനിക്ക് ഓട്ടോ ഓടാൻ പോകണം, എനിക്ക് വീട് വെക്കാൻ പോകണം, എനിക്ക് ചെരുപ്പ് കടയുണ്ട്, എനിക്ക് പെണ്ണും പിള്ള മക്കളും ബേക്കറി തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് പ്ലംബിങ്ങിനും വയറിങ്ങിനും പോകണം. ഒരു പരിപാടി നടക്കില്ല. എനിക്കിത് അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കാൻ ഞാൻ തയ്യാറാ, ഞാൻ സമയം കണ്ടെത്തും അൽഹംദുലില്ലാ എന്ന് മനസ്സുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. ഇല്ലെങ്കിൽ പോയി കിടന്ന് കച്ചവടം ചെയ്തോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തിനാ വടി കൊടുത്തടി വാങ്ങണേ? എന്താ നസറണ്ണ, നസീറണ്ണ അല്ലേ? എന്താ ആലോചിച്ചില്ലേപ്പാ? നമ്മളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ, കുറ്റപ്പെടുത്തലല്ല. നമ്മൾ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വരാമെന്ന് ജോലി ഏറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച വരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഇങ്ങോട്ട് വരണേ? എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ഓരോ മനുഷ്യനും അവനവൻ ചെയ്തിരിക്കുന്ന വാക്കുകൾ, ഉത്തരവാദിത്തങ്ങൾ, അത് പാലിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയുടെ വാർപ്പൊക്കെ നടക്കുന്നുണ്ട്, പിരിവിനിറങ്ങിക്കോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാ. കമ്മിറ്റിയുടെ ഒന്നാമത്തെ ബാധ്യത, എല്ലാവരും കയറിക്കഴിഞ്ഞാൽ ഒന്നാമത് പള്ളിയുടെ പണിയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്ക് ഇറങ്ങിക്കൊള്ളണം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വഅദ് കേൾക്കുന്നവരോട്, നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, കുറച്ചു മതി. അള്ളാഹു സ്വർഗത്തിൻ്റെ അവകാശികളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.